നമസ്കാരം. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയിലാണ് ലഭിക്കുന്നത് എന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിന് ബിഗ് ബോസ് മലയാളം സീസൺ 7ലേക്ക് എത്തിച്ചത്. ഹൗസിലേക്ക് കയറും മുമ്പുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഷോ തുടങ്ങി 3 ആഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ രേണു ശ്രമിക്കുന്നില്ല എന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇപ്പോഴിതാ രേണുവിന് എതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ഹനാൻ. എയർടെൽ ഐഡിയ കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്ത കാലം മുതൽ രേണുവും ഹനാനും പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. പിന്നീട് തെറ്റിപ്പിരിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ വൈൽഡ് കാർഡ് എൻട്രിയായിരുന്നു ഹനാൻ. എന്നാൽ അധിക ദിവസം ഹൗസിൽ തുടരാൻ ഹനാന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് പുറത്തായി. സുധിയുടെ മരണശേഷം രേണുവിന് ചില പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഹനാൻ ഒരു യൂട്യൂബറോട് വെളിപ്പെടുത്തുന്ന ഫോൺ കോൾ ഓഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിനുള്ളിൽ ഒരു പയ്യനുമായി രേണുവിന് ബന്ധമുണ്ടായി. പലരും ഇതേക്കുറിച്ച് എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന കാലത്തും വേറെയും ഒന്ന് രണ്ട് റിലേഷനുകൾ രേണുവിന് ഉണ്ടായിരുന്നു. ഒരിക്കൽ സംസാരിച്ചപ്പോൾ രേണുവിൻ്റെ വായിൽ നിന്ന് വന്നതാണ്. എന്താണ് റിയൽ ക്യാരക്ടർ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടി എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. എനിക്ക് സുധിച്ചേട്ടൻ ഉള്ള കാലത്തും ബന്ധങ്ങളുണ്ടായിരുന്നു. അത് സുധിച്ചേട്ടൻ അറിയാൻ ഒന്നും പോകുന്നില്ലല്ലോ എന്ന തരത്തിൽ ഒരു ടോക്ക് വന്നു. അത് പറഞ്ഞ ഉടൻ രേണു വിഴുങ്ങുകയും ചെയ്തു. അബദ്ധത്തിൽ ചാടി വന്നതാണ്. രേണുവുമായി ബന്ധമുണ്ടായിരുന്ന പയ്യന് 25 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് കൂട്ടുകാരി വഴി അറിഞ്ഞത്. ഫിസിക്കൽ റിലേഷനും രേണുവിന് ആ പയ്യനുമായി ഉണ്ടായിരുന്നു, ഗർഭിണിയുമായി. ഇക്കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും രേണുവിനൊപ്പം ആശുപത്രിയിൽ പോയ ചേച്ചിക്കും മാത്രമേ ആദ്യം അറിയുമായിരുന്നുള്ളൂ. സുധി മരിച്ച ശേഷം നടന്ന കാര്യങ്ങളാണ്. രേഷ്മ തങ്കച്ചൻ എന്ന പേരിലാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത് എന്നാണ് ഹനാൻ പറഞ്ഞത്. പലരിൽ നിന്നും കേട്ട കാര്യങ്ങൾ പറഞ്ഞുവെന്നല്ലാതെ തെളിവുകളൊന്നും ഹനാൻ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹനാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഫോൺ കോൾ ഓഡിയോ പുറത്തു വന്ന ശേഷം പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഹനാൻ എന്തിനാണ് തെളിവില്ലാതെ ഇങ്ങനെ പറയുന്നത്? രേണു ബിബിയിൽ പോയപ്പോൾ അവളെ തകർക്കാൻ നോക്കുന്നു. അതൊക്കെ രേണുവിന്റെ വ്യക്തിപരമായ കാര്യമല്ലേ? എല്ലാവരും കൂടെ രേണുവിന് അപവാദം പ്രചരിപ്പിച്ച് കൊല്ലും എന്ന് ഉറപ്പായി. ഇതൊക്കെ സത്യമാണോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. നുണയാണെങ്കിൽ ഇത് രേണുവിനോട് ചെയ്യുന്ന വലിയൊരു തെറ്റാണ് എന്നിങ്ങനെയാണ് ഹനാനെ വിമർശിച്ചു വന്ന കമന്റുകൾ. വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഹനാൻ കെട്ടിച്ചമച്ച കഥയാണോ എന്ന സംശയവും ചിലർ കമന്റിലൂടെ പങ്കുവച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കഥ പുറത്തു വന്നതോടുകൂടി കൂടുതലും ആളുകൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തുന്നത്. ഹനാന് ഇപ്പോൾ വിമർശനവും കൂടി എന്ന് തന്നെ പറയാം. എന്തായാലും ബിഗ് ബോസിൽ എത്തിയതോടുകൂടി രേണുവിന് അധികം ആരാധകർ ഉണ്ടായി എന്ന് തന്നെ പറയാം. ഇത്രയും നാൾ വിമർശിച്ചവർ കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നവരാണ് രേണുവിനെ സംബന്ധിച്ചും ആരാധകർ.